ഇലക്ട്രോണിക് മീഡിയകളൊക്കെ ഉണ്ടാകുന്നതിൻ്റെയും മുമ്പത്തെ ഒരു കുട്ടിക്കാല ഓർമ്മയിൽ നിന്നും അത്തരം ചില കാര്യങ്ങൾ, പാരൻസ് ശ്രദ്ധിക്കേണ്ട, ഇടപെടേണ്ട ചില കാര്യങ്ങൾ ഒരു വെക്കേഷൻ മൊഡ്യൂൾ എന്ന നിലക്ക് തന്നെ പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അതിലേക്ക് നമുക്ക് കാത് കാതോർക്കാൻ കഴിയും, അത് നമുക്ക് ഉപകാരപ്പെടുത്താനും ഇൻഷാ അല്ലാഹ് സാധിക്കും.
ഒന്ന്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനെ ചിന്തിക്കണം, അവരെങ്ങനെ മുന്നോട്ട് പോകണം എന്നത് ഒരു കുട്ടിയുടെ ഒരു ദിവസത്തെ ഒഴിവ് സമയം, ഒരു കുട്ടിയുടെ വെക്കേഷനിലെ കിട്ടുന്ന ഒഴിവ് സമയം, ഇതാണ് ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തെ തന്നെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത്. എത്ര പരീക്ഷ ടൈറ്റുള്ളൊരു വിദ്യാർത്ഥിക്കും അല്പസമയം ഒഴിവ് കിട്ടിയേ പറ്റൂ. കാരണം നിരന്തരമായി പഠിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ എന്നതിൽ വഹയിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്ലാനിംഗ് ആണ് യഥാർത്ഥത്തിൽ വിജയിക്കുക. ആ പ്ലാനിങ്ങോട് പ്ലാനിംഗ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക സമൂഹത്തിൽ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കാണാനും സാധിച്ചത്. ഉദാഹരണമായി കുടുംബ ബന്ധം ചേർക്കൽ. നേരത്തെ കൂട്ടുകുടുംബ സംവിധാനമുണ്ടായ സന്ദർഭത്തിലുള്ളതിൽ നിന്നും എത്രയോ ടെൻഷൻ കൂടുതലാണ് അണുകുടുംബത്തിലേക്ക് വന്നപ്പോൾ. അപ്പോൾ വെക്കേഷൻ കാലഘട്ടത്തിൽ മാതാപിതാക്കളും കുട്ടികളും കൂടി പ്ലാൻ ചെയ്യുന്നു, നമുക്ക് ഇന്നിന്ന രോഗികളെ സന്ദർശിക്കാൻ പോകണം, ഇന്നിന്ന കുടുംബങ്ങളിൽ പോകണം, വല്യമ്മയുടെ അടുത്ത് പോകണം, വലിയ ഇളയമ്മയുടെ അടുത്ത് പോകണം. യഥാർത്ഥത്തിൽ ഇത് ഒരു വമ്പിച്ച ബറക്കത്തുള്ള ഒരു യാത്രയാണ്. കുട്ടിയുടെ ജീവിതത്തിൽ എത്ര വലുതായി മുന്നോട്ട് പോയി കഴിഞ്ഞാലും കുടുംബക്കാരെ ഓർക്കുവാനും കുടുംബ സന്ദർശനം നടത്തണമെന്നും രോഗിയെ സന്ദർശിക്കണമെന്നുമൊക്കെ നമ്മൾ ഇരുത്തി ക്ലാസ് കൊടുക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലുള്ള വാഹനം അല്ലെങ്കിൽ നമ്മൾ സംവിധാനിച്ച വാഹനത്തിൽ അങ്ങോട്ട് പോവുകയും ആ സന്ദർഭത്തിലുള്ള പ്രാർത്ഥനകൾ സ്വാഭാവികമായി പറഞ്ഞു കൊടുക്കുകയും അവരെ പരിചയപ്പെടുത്തുകയും രോഗികളെ അടുത്തെത്തുമ്പോൾ അവരുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കുട്ടി ആ വെക്കേഷൻ കാലഘട്ടത്തിൽ പഠിക്കുന്ന പാഠങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇത് കഴിഞ്ഞ ഒരു തലമുറയിൽ കൂടുതലായിരുന്നു ഈ ഒരു നല്ല സംസ്കാരം. എന്നാൽ ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരികയും സോഷ്യൽ മീഡിയയിലേക്ക് പിഞ്ചു കുട്ടികൾ വരെ എടുത്തെറിയപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം ബന്ധങ്ങൾ ഏതുവരെ വീട്ടിൽ ഒരാൾ വന്നാൽ അയാൾ ഈ സന്ദർഭത്തിൽ വന്നിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് തോന്നുന്ന തരത്തിൽ കുട്ടികൾ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുകയും ആരെങ്കിലുമൊക്കെ വന്നാൽ ഞാനും അവരും തമ്മിലൊരു ബന്ധവുമില്ല, ഞാൻ അവിടെ പോയി മാറിയിരിക്കട്ടെ, അവൻ ആരാണ് എഴുന്നേറ്റ് പോയത്, എൻ്റെ മകനാണ് അല്ലെങ്കിൽ എൻ്റെ മകളാണ് എന്ന് പറയാൻ മടിക്കുന്നൊരവസ്ഥയിലേക്ക് കുട്ടികൾ ചുരുങ്ങിപ്പോകുന്നത് തടയുക എന്നത് ഒരു സംസ്കാരം എന്ന നിലക്ക് നാം ശ്രദ്ധിക്കേണ്ടുന്ന സുപ്രധാനമായൊരു കാര്യമാണ്. രണ്ടാമത്തത്, കുട്ടികൾക്ക് എപ്പോൾ നമ്മൾ മതപഠനം കൊടുക്കും, എപ്പോൾ കൊടുക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് മദ്രസ പഠനം യഥാർത്ഥത്തിൽ ദീൻ ആവശ്യമായി വരുമ്പോഴേക്കും മദ്രസ പഠനം തീർന്നു പോകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ ഏറ്റവും നല്ല സമയമാണ് ഈ കാലഘട്ടം. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊടുക്കണമെന്നല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ സംവിധാനങ്ങൾ, മോറൽ സ്കൂളുകൾ എന്ന പേരിലൊക്കെ ഒട്ടേറെ നല്ല സംവിധാനങ്ങളിൽ കുട്ടികളെ ബോധപൂർവം പങ്കെടുപ്പിക്കുകയും അവർക്ക് മതപഠനം ശരിയായ രൂപത്തിൽ ആവശ്യമുള്ള പ്രായത്തിൽ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുക എന്നത് ഈ സന്ദർഭത്തിൽ രക്ഷിതാക്കൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മത്സരം നടത്തുക. മത്സരം കുട്ടികൾക്ക് സമ്മാനം കിട്ടുക, മത്സരിക്കുക ഒക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. ഉദാഹരണമായി വെക്കേഷനിൽ പത്തോ നാൽപ്പതോ അല്ലെങ്കിൽ അമ്പതോ ദിവസം കിട്ടുന്ന ഒരു വെക്കേഷനിൽ ധാരാളം സമയം ഉണ്ട് കുട്ടികൾക്ക്. നമുക്ക് ഹിഫ്ള് മത്സരം കൊടുക്കാം. ഒരു ദിവസം അഞ്ചായത്ത് കാണാതെ പഠിക്കണം, ഒരു ദിവസം പത്തായത്ത് കാണാതെ പഠിക്കണം, അങ്ങനെ പഠിച്ചാൽ ഇന്ന സമ്മാനം എന്നൊക്കെ പറഞ്ഞ് മതപരമായ കാര്യങ്ങളിൽ ടൈറ്റാക്കാതെയുള്ള ഒരു പരിശീലനം കൊടുക്കാനും ഈ കാലഘട്ടം കൊണ്ട് നമുക്ക് തീർച്ചയായും സാധിക്കും. അതോടൊപ്പം കുട്ടികളുടെ സന്തോഷത്തിൽ കുട്ടികളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് വളരെ പ്രധാനമാണ്. അവരുടെ വിഷമങ്ങളും പ്രയാസവും ഒരു സുഹൃത്തുക്കളെ പോലെ അവരോടൊപ്പം നിന്ന് വെക്കേഷനെ ഏറ്റവും മധുരപൂർണമാക്കുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.